എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ശ്രീദേവിയുടെ ക്രൂരത കാരണം മീനാക്ഷിയും ആകാശവും ഒക്കെ വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ശ്രീദേവി ഉദ്ദേശിച്ചിട്ടില്ല. ശ്രീദേവി സംഹാര താണ്ഡവം തന്നെ ആടുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ മിത്രയോടുള്ള ആര്യന്റെ സ്നേഹം, അങ്ങനെ മിത്രയുടെ ആര്യന് പ്രണയമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ആകെപ്പാടെ സങ്കടത്തിലായി പോയായിരുന്നു മീനാക്ഷി. കാരണം ചെറിയ കാര്യമൊന്നുമല്ല, രണ്ടു ദിവസം ട്രെയിനിങ്ങിന് പോയിട്ട് പുറത്തൊന്നും കൊണ്ടുപോയി പോലില്ല. അതൊക്കെ ഓർത്തിട്ട് മീനാക്ഷിക്ക് വിഷമമുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ട്രെയിനിങ് തീരുന്ന ദിവസം തന്നെ ആകാശ മീനാക്ഷിയും കൊണ്ട് പുറത്തു പോവാണ്. അങ്ങനെ അവര് പുറത്തൊക്കെ പോയി ഒന്ന് ചുറ്റിയടിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, കഷ്ടകാലം എന്നോണം ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ മിത്രയുടെ ഫോണിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ മിത്ര ഗോമതിനെ കാണിച്ചു. കാരണം ഗോമതിക്ക് സന്തോഷമുള്ള കാര്യം അതൊക്കെയെന്ന് പറഞ്ഞാല് പോയപ്പോ തന്നെ ഗോമതി പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടുപേരും പോയി അടിച്ചു പൊളിക്കണം, ബീച്ചിലും പാർക്കിലും ഒക്കെ പോണം, മാക്സിമം എൻജോയ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം തനിക്ക് കഴിയാത്ത കാര്യങ്ങൾ തന്റെ മക്കളെങ്കിലും ആസ്വദിക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു ഗോമതിയുടെ മനസ്സിലുണ്ടായിരുന്നേ. അത് ഈ പ്രായമല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയ്ക്ക് ഇത്ര നാളായതുള്ളൂ, ഈ പ്രായത്തിൽ അവരെ അടിച്ചു പൊളിച്ച് നടക്കേണ്ട സമയമാണ്, വേറെ പ്രാരാബ്ദങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് നടക്കാൻ പറ്റിയ സമയത്ത് നടക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഗോമതി അതൊക്കെ പറയണേ. അങ്ങനെ ഗോമതിക്ക് സന്തോഷമുള്ള കാര്യമാണെന്ന് അത് മിത്രയ്ക്കും അറിയാം. പിന്നീട് മിത്ര ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഗോമതിനെ കാണിക്കുന്നുണ്ട്. ആ സമയം അനുശ്രീ വന്നത് കണ്ടു. പിന്നീട് അങ്ങോട്ടേക്ക് വന്ന ശ്രീദേവി അത് കാണുവാണ്. ശ്രീദേവി ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഓ എന്നൊക്കെ ഒരു മട്ടിൽ അങ്ങോട്ട് പോവാണ്. ശ്രീദേവിക്ക് ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടില്ല. കാരണം മറ്റൊന്നുമില്ല, തനിക്ക് കിട്ടാത്ത മറ്റുള്ളവർക്കും കിട്ടില്ല, അല്ലെങ്കിൽ ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ട കാര്യമല്ല. പിന്നീട് ശ്രീദേവി അങ്ങോട്ടേക്ക് പോയി. പക്ഷെ ഈ സമയം ബാലനാകപ്പെടാൻ അസ്വസ്ഥനായിരുന്നു. ആകാശ് എന്ത് പണി കാണിച്ചു? ആകാശാണെങ്കിൽ ആര്യം പറഞ്ഞ പ്രകാരം ബാലന്റെ കോൾ എടുക്കാതെ ഫോൺ നൈസായിട്ട് അങ്ങോട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. കാരണം ആകാശിനറിയാം ഫോൺ ഓൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലൻ വിളിക്കും, ഇനി ഓർഡറിന്റെ കാര്യമൊക്കെ പറയുന്നു. പണം കൊടുക്കാനുണ്ടായിരുന്നു. അപ്പൊ ആ പണം കൊടുക്കുന്ന കാര്യത്തിൽ ഓൺലൈൻ പേയ്മെന്റ് നടത്താന്ന് ബാലനോട് മര്യാദയ്ക്ക് പറഞ്ഞ ആകാശ്. പക്ഷെ കേട്ടില്ല. അവസാനം ആകാശ് നോക്കിയപ്പോ വേറെ നിവൃത്തിയില്ല. കാരണം രണ്ടു ദിവസമായി വന്ന് കിടന്ന് കഷ്ടപ്പെടുന്നേ, ഇതുവരെയായിട്ട് ഒരു അഞ്ചു മിനിറ്റ് എവിടെ റെസ്റ്റ് എടുക്കാൻ പോലും കിട്ടിയില്ല. രാവിലെ പോയ രാത്രി പത്ത് പത്തര സമയത്താ വന്നോണ്ടിരുന്നത്. അപ്പൊ അതിനിയും തുടർന്നിട്ടുണ്ടെങ്കിൽ മീനു എന്ത് ചെയ്യുമെന്ന് അറിയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ആകാശ് ബാലൻ വിളിച്ചിട്ട് ഫോൺ വരെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് മീനാക്ഷിയോടൊപ്പം കറങ്ങാനായിട്ട് പോയത്. പക്ഷെ ബാലന് ഇതൊക്കെ അറിഞ്ഞ ഭയങ്കര ടെൻഷനായിരുന്നു. ഫോൺ എടുക്കാത്തതിന്റെ പേരിൽ ബാലൻ വീട്ടിൽ വന്ന് കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്ന സമയത്ത് ശ്രീദേവി ആ കാര്യം കൂടെ പൊട്ടിക്കുവാണ്. അവര് പോയിരിക്കുന്നേ പാർക്കിലും ബീച്ചിലും ഒക്കെയാണ്, അതുകൊണ്ടാ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കുന്നത്. ബാലനൊരു പുതിയ അറിവായിരുന്നത്. ഈ സമയം ഗോമതിയും മിത്രയൊക്കെ ഞെട്ടിപ്പോയി. അവരാരും ഇത് പറയാതിരിക്കുമായിരുന്നു. ബാലൻ ഇത് കേട്ടിട്ടുണ്ടോ വെറുതെ ഇരിക്കുവോ? ബാലന് ഭയങ്കര ദേഷ്യമായിപ്പോയി. ഹും, തന്നോട് പറയാതെ അവൻ പാർക്കിലും ബീച്ചിലൊക്കെ പോയിരിക്കുന്നു, അവന്റെ ഉത്തരവാദിത്വമില്ല, മാടെ കോടെ അങ്ങനെ ഇങ്ങനത്തൊക്കെ പറഞ്ഞ് ബാലൻ ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുകയാണ്. ശ്രീദേവിക്ക് ഭയങ്കര സന്തോഷമായി. ശ്രീദേവിയുടെ ഉദ്ദേശം തന്നെയാണല്ലോ. പക്ഷേങ്കിൽ ആനന്ദിന് സങ്കടമായിപ്പോയി. കാരണം ഇതിന്റെ പേരിൽ എന്തൊക്കെ ഇനിയിപ്പം നടക്കുന്ന ആനന്ദനറിയാം. ആനന്ദിനെ മാത്രമല്ല അവിടെ എല്ലാവർക്കും അറിയാം. ബാലന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്ന. ഇനിയിപ്പോ ഈ ഒരു കാര്യം മതി ഇനി അവര് വന്നു കഴിയുമ്പത്തേന് അവരെ നിർത്തിപ്പൊരിക്കാനായിട്ട്.
പിന്നീട് ഗോമതിക്കും മിത്രയ്ക്കോ ഭയങ്കര സങ്കടമായിപ്പോയി. മിത്രയ്ക്കാണെങ്കിൽ തന്റെ ട്യൂഷനും പോയി, ഇതിങ്ങനെ വായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ലായിരുന്നു. പക്ഷേങ്കില് ശ്രീദേവിക്കാണെങ്കിലോ ഇതൊന്നും അവരെ ബാധിക്കുന്ന രീതിയിലാണ് ശ്രീദേവിയുടെ പിന്നീടുള്ള പെരുമാറ്റം. അതിനുശേഷം ആര്യം പുറത്തു പോയിട്ട് വരുവാണ്. പുറത്തു പോയിട്ട് വന്നപ്പം മിത്രയ്ക്ക് വേണ്ടിയിട്ട് ചുരിദാറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ചുരിദാർ കൊണ്ടുവന്ന് ബെഡിൽ വെച്ചു. ബെഡിൽ വെച്ചിട്ട് ആ ആര്യൻ അങ്ങോട്ടേക്ക് പോണ സമയത്ത് മിത്ര അത് വന്ന് കണ്ടു. മിത്ര എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ആര്യനും കൂടെ വന്നിട്ട് പറഞ്ഞു, അതേ നിനക്ക് വാങ്ങിയതാ, പാകമാണോന്നൊന്നും അറിയത്തില്ലെന്ന് പറയുന്നുണ്ട്. മിത്രയ്ക്ക് സന്തോഷമായി. കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ചുരിദാർ ചുരിദാർ എന്നുള്ള ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്കണേ. മിത്ര അല്ല എനിക്കിപ്പോ എന്താന്ന് ചോദിക്കുക, ഇത് വേണ്ട അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാരണം ആര്യം കാണുന്ന ഇട്ടത് തന്നെ വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വേറെ വാങ്ങിച്ചു കൊടുക്കാനെന്ന് പറഞ്ഞാൽ ആരും വാങ്ങിച്ചു കൊടുക്കാനല്ലേ പറ്റുള്ളൂ. ഈ പറയുന്ന വേറെ ആരും വാങ്ങിച്ചു കൊടുക്കണ്ട, സ്വന്തമായിട്ടൊരു വരുമാനമില്ല. പിന്നെ ഗോമതിയാണ് അവരാണെങ്കിലും മേടിച്ചു കൊടുക്കണമെങ്കിൽ ഗോമതിയുടെ കയ്യിലാണ് പൈസ വേണം. പിന്നെ ബാലനോട് ചോദിക്കാൻ പറ്റുമോ ഡ്രസ്സ് മേടിക്കാനായിട്ട് പൈസ തരാൻ വേണ്ടിട്ട്? അതൊക്കെ ആരും വേണ്ടേ നോക്കി നടത്താനായിട്ട്. മിത്രയാണോട്ട് പറയാനും പോകുന്നില്ല. കാരണം മിത്രയ്ക്കറിയാം ആര്യന്റെ കഷ്ടപ്പാട് എന്താന്ന്. രാത്രിയെന്നില്ല പകലെന്നില്ലാതെ ആര്യം കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പഠനം നടക്കണം, അതേപോലെ തന്നെ ഫുഡ് ഡെലിവറിക്ക് പോകണം, എല്ലാ കാര്യങ്ങളും നടക്കണം. അതൊക്കെ ഓർക്കുമ്പോൾ മിത്രയ്ക്കും ഭയങ്കര ടെൻഷനുണ്ട്, തനിക്ക് വേണ്ടിയിട്ടുള്ള ആര്യൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നേ. അതുകൊണ്ട് അനാവശ്യമായിട്ട് ഒരു പൈസ പോലും ചെലവാക്കരുത് ആര്യൻ എന്നൊരു ചിന്തയൊക്കെ മിത്രയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് മിത്ര പരമാവധി ഒരു കാര്യങ്ങളും പറയാറില്ല. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ പോലും അത് ചുരുക്കി പിടിച്ചിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക ചെയ്യുന്നേ. ആരും വണ്ടിക്കൂലിക്ക് കൊടുക്കുന്ന പൈസ പോലും അതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുക ചെയ്യുന്നേ. കൃത്യം പൈസ എടുത്തിട്ട് ഒരേ പൈസ പോലും അനാവശ്യമായിട്ട് കളയില്ല. പിന്നീട് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ മിത്രയ്ക്ക് സന്തോഷമായി. ആര്യനോട് ആര്യം പറഞ്ഞു, മിത്ര ഇട്ട് നോക്കാനൊക്കെ പറയുന്നുണ്ട്. പിന്നീട് മിത്ര ഞാൻ ഇട്ട് നോക്കാന്നൊക്കെ പറയാണ്. അങ്ങനെ ആര്യൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ തന്നെ മിത്ര ആ ഡ്രസ്സൊക്കെ എടുത്ത് നുമ്മ നോക്കുന്നുണ്ട്. മിത്രയ്ക്ക് ഇതിൽ പരം സന്തോഷം വേറെ ഒന്നും ഇല്ലായിരുന്നു. പിന്നീട് രാത്രിയില് ആര്യൻ എന്ത് ചെയ്യുവാണ്, പിസയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് മിത്രയ്ക്ക് വേണ്ടി. പുറത്തുനിന്ന് പിസയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് മിത്രയ്ക്ക് കൊണ്ട് കൊടുക്കുക. മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. തന്നോട് ഇത്ര സ്നേഹവും കെയറിങ്ങും ഒക്കെ ആര്യനുണ്ടായിരുന്നോ എന്നൊരു ചിന്തയൊക്കെ മിത്രയുടെ മനസ്സിലേക്ക് വരിക. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആര്യനറിയാം ഇവിടെ ഇവളെ സപ്പോർട്ട് ചെയ്യാൻ താൻ മാത്രമേ ഉള്ളൂ. താനാണ് ഭർത്താവ്, താനാണ് നോക്കേണ്ടത്. കാരണം സ്വന്തം വീട്ടുകാരില്ല, വീട്ടുകാർ ഉപ ഉപേക്ഷിച്ച പോലെ മട്ടാണ്. അപ്പൊ ആ സമയത്ത് താൻ വേണം താങ്ങായിട്ട് തണലായിട്ട് നിൽക്കാനായിട്ട്. കാര്യം പറഞ്ഞാല് ആ ഒരു സാഹചര്യത്തിൽ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ തന്റെ ഭാര്യയായിട്ട് തന്നോടൊപ്പം ജീവിക്കുന്ന ആളാണ് ഇവള്. അപ്പം അതുകൊണ്ട് ഇനി അവളെ ഒരു കാരണവശാലും സങ്കടപ്പെടുത്തി കൂടാ എന്നൊരു ചിന്തയൊക്കെ ആര്യന്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആര്യൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. മിത്രയ്ക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് അവൻ അവരുടെ കുറെ റൊമാൻറ്റിക് രംഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് രണ്ടുപേരും കൂടെ എൻജോയ് ചെയ്യുന്ന സമയങ്ങളൊക്കെ. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ മിത്ര ഒന്ന് സന്തോഷിക്കുന്ന പോലും. ഇങ്ങനെയുള്ള കുറച്ച് നിമിഷങ്ങൾ വന്നു കഴിയുമ്പോ മിത്ര പലവട്ടം ആഗ്രഹിച്ചിട്ടുണ്ട് ആര്യനെ സ്നേഹിക്കാൻ, അല്ലെങ്കിൽ ആര്യൻ തന്നോട് ഇത്തിരി സ്നേഹം കാണിച്ചിരുന്നെങ്കിൽ. ഭാര്യയും ഭർത്താവാണല്ലോ, അപ്പൊ കല്യാണം കഴിച്ച് ഇത്രയ്ക്ക് ഇത്ര നാളായതാനും. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് മിത്രയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ആര്യനൊന്നും അടുക്കുന്ന പോലും ഇല്ലായിരുന്നു. അവസാനം ആര്യനെങ്ങനെ മിത്രയായിട്ട് അടുക്കുവാണ്.
പിന്നെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് മീനാക്ഷി ആകാശം കൂടെ വീട്ടിലേക്ക് വരുന്നത്. പക്ഷെ അങ്ങനെ വന്നു കഴിയുമ്പത്തേനും ബാലനിങ്ങനെ സംഹാര താണ്ഡവമാടാൻ തയ്യാറായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ബാലനും കൂടി ഇഷ്ടപ്പെട്ടില്ല. തന്നോട് പറയാതൊരു കാര്യം ചെയ്തു. അവര് ബീച്ചിലും പാർക്കിലും ഒക്കെ പോയി കറങ്ങി. ശ്രീദേവി പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അതിനു വേണ്ടി തയ്യാറായിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ അവര് വന്ന് കയറി ബാഗ് പോലും അകത്തേക്ക് കൊണ്ട് വെച്ചില്ല. വരുന്ന വഴി ഗോമതി പോയി ഫ്രഷ് ആയിട്ട് വാ, കാരണം രാത്രി മൊത്തം വണ്ടിയിലൊക്കെ ഇരുന്ന് ബസ്സിലിരുന്ന് ക്ഷീണിതായിട്ട് രാവിലെ വരുന്നേ. ക്ഷീണിതായിട്ട് വരുന്നോണ്ട് പോയി ഫ്രഷ് ആയിട്ട് വരാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോഴത്തേനും ബാലനോട് പിടിച്ചു നിർത്തി. പോവാൻ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു നിർത്തുവാണ്. എങ്ങോട്ടാ പോണേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ട്, ഇവിടെ നിൽക്കുക ആകാശം എന്ന് പറയാ. ആകാശ് അല്ലേ തന്നെ പണ്ടേ തന്നെ അച്ഛനെ പേടിയാണ്. എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആകാശാണെങ്കിൽ ആനന്ദാണെങ്കിലും തിരിച്ചോ ഒന്നും പറയത്തില്ല. ആരും മാത്രമാണ് ഇഷ്ടപ്പെടാത്ത കാര്യം വന്നിട്ടുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയത്തുള്ളൂ. അതിനുശേഷം ആ പറഞ്ഞേൽപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്തോന്നൊക്കെ ആകാശിനോട് ചോദിക്കുക. ആകാശോടും ചെയ്തു, പക്ഷെ ഒരാളുടെ പേയ്മെന്റ് മാത്രം കൊടുക്കാൻ പറ്റിയില്ല, അത് ഓൺലൈനായിട്ട് കൊടുക്കാം. വിളിച്ചിട്ട് അയാൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറയണം. പക്ഷെ ബാലനങ്ങ് ദേഷ്യം വന്നു. ബാലൻ പറഞ്ഞു, ഉത്തരവാദിത്തപ്പെട്ടൊരു പണി ഏൽപ്പിച്ചിട്ടുണ്ട് ചെയ്യണം, ഹാ അല്ലാതെ തോന്നിയ പോലെ നടക്കുമല്ലേ ചെയ്യണ്ടേ. നിനക്ക് കറങ്ങാൻ വേണ്ടിയിട്ടാണോ നീ അങ്ങോട്ടേക്ക് പോയത്, നിന്റെ ഭാര്യ ട്രെയിനിങ്ങിനാന്നും പറഞ്ഞ് നീ പോയതല്ലേ എന്നൊക്കെ പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെടുവാണ്. ഗോമതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ട ഇങ്ങനെയൊക്കെ, അവരാണെങ്കിൽ അവിടെ പോയി എൻജോയ് ചെയ്യാനും കൂടെ പോയതല്ലേ, ആ സമയത്ത് ഇങ്ങനെ വേ പണി കൊടുത്തിട്ട് കാര്യമുണ്ടോ, അവന് ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം അവൻ ചെയ്തില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ ഒരു അക്ഷരം പോലും മിണ്ടരുത്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നോണം, എന്റെ ശബ്ദത്തിന് മേലെ നിന്റെ ശബ്ദം ഉയരേണ്ട കാര്യമില്ല, ഇവിടെ ഞാനാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, ഇത് എന്റെ വീടാണ്, ഒരു കാര്യം ചെയ്യാം, നാളെ മുതൽ നിന്റെ സ്ഥാനത്ത് ഞാനിരിക്കാം, എന്റെ സ്ഥാനത്ത് നീ കയറിയിരിക്കുക എന്നൊക്കെ പറയാണ്. ഉം പിന്നീട് ആ ആകാശിനോട് പറഞ്ഞു, ഉം അല്ലേലും നിന്നെ കൊണ്ട് എന്തിനാ കൊള്ളാം, മരപ്പെട്ടി തലേന്നൊക്കെ പറയാ. ഇത് കേട്ടതും ശ്രീദേവി അവിടുന്ന് ഒച്ച ഒറ്റ ചിരിയായിരുന്നു. ആകാശിനും മീനാക്ഷിക്ക് സങ്കടമായിപ്പോയി. കാരണം എല്ലാവരുടെയും മുന്നിൽ വെച്ച ആകാശിനെ ഇങ്ങനെ കൊച്ചാക്കിയിട്ട് തലക്കിട്ട് തട്ട കൊടുത്തു കഴിയുമ്പോ ആർക്കാ സങ്കടം വരാത്തെ. കാരണം ശ്രീദേവിയുടെ ചിരിയും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്ക് ഒട്ടും സഹിച്ചില്ല. കാരണം ഭർത്താവിനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ അപമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റുന്നേ. ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ട ഇങ്ങനെയൊക്കെ പറയണ നിൽക്കുക. ബാലന് പക്ഷെ ഒരു കുലുക്കമില്ലായിരുന്നു. ബാലൻ വലിയ ഏതാണ്ട് വലിയ സംഭവം എന്ന രീതിയിലാണ് ഇതൊക്കെ പറയണേ. ബാലൻ പറയുന്ന എല്ലാവരും അനുസരിച്ചിരിക്കണം. പക്ഷെ ആരും ആ സമയത്ത് എതിർത്തു. അതിനിപ്പോ ഓൺലൈൻ പേയ്മെന്റ് ചെയ്ത് കൊടുത്താൽ എന്താ കുഴപ്പമിരിക്കുന്നേ, കൈ നേരിട്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരും ദേഷ്യപ്പെടുവാണ്. ആനന്ദ് പറഞ്ഞ, ആര്യ നീ മിണ്ടായിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ആനന്ദനാണെങ്കിൽ ആ അച്ഛൻ എന്തെങ്കിലും അച്ഛനോട് എന്തെങ്കിലും ദേഷ്യപ്പെടുന്ന കാര്യത്തിൽ ആനന്ദിന് വിഷമമുള്ള കാര്യമാണ്. ദേഷ്യപ്പെട്ട് ഈ പറയുന്ന ആനന്ദം ഒന്നും പറയത്തില്ല. പിന്നീട് മീനാക്ഷി സങ്കടപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. ബാലൻ പറഞ്ഞു, ഇനി കാണിച്ചു കൊടുക്കാം, ഇനി ഞാൻ പറയാതെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, തോന്നിയാസം നടക്കാനൊന്നും അല്ല ഇവിടെ, അങ്ങനെയുള്ളവർക്ക് ഇവിടുന്ന് പോകാം, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും മീനാക്ഷിക്ക് ഭയങ്കര വിഷമായിരുന്നു. മീനാക്ഷി മുറി പോയിരുന്ന് കരയുവാണ്. സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ശ്രീദേവിനെ വിളിച്ചിട്ട് ആനന്ദ് ചോദിച്ചു, നീ എന്തിനാ അതൊക്കെ അച്ഛനോട് പറഞ്ഞു കൊടുക്കാൻ പോയത്, ആ ഫോട്ടോസിന്റെ കാര്യങ്ങളൊക്കെ? കാരണം അത് ശ്രീദേവി ആ പറഞ്ഞു കൊടുത്തെന്നുള്ള കാര്യം ഗോമതിയൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ബാലൻ സംസാരിക്കുന്നതിനിടയ്ക്ക് ആ ഒരു വിഷയം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് മനസ്സിലായി ട്യൂഷന്റെ കാര്യമാണെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളും ശ്രീദേവിയാണ് ബാലനോട് പറഞ്ഞു കൊടുത്തേന്ന്. ശ്രീദേവിയോടുള്ള ദേഷ്യം അവർക്ക് ഇരട്ടിച്ചു, മിത്രയ്ക്കും ഗോമതിക്കും. കാരണം അല്ലേ തന്നെ അവള് വന്ന് കയറിയതിന് ശേഷം വീട്ടില് എന്നും ഒരു പ്രശ്നങ്ങളാണ്. ഗോമതിക്കാണെങ്കിൽ ഗോമതിയുടെ സ്വാതന്ത്ര്യം പോലും എടുക്കാൻ പറ്റുന്നില്ല. എല്ലാത്തിനും ഏതിനും അവള് കൈ എടുത്തോണം, ഞാൻ ചെയ്യാം, അത് ഞാൻ ചെയ്യാം, ഇത് ഞാൻ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് അടക്കി ഭരിക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പൊ ആ ഒരു ദേഷ്യം ഗോമതിയുടെ മനസ്സിലുണ്ട്. പിന്നീട് സങ്കടപ്പെട്ടിരിക്കുന്ന മീനാക്ഷിനെ പോയി ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. പോട്ടെ സാരമില്ല, നിന്റെ അച്ഛനെ പറഞ്ഞെന്ന് കൂട്ടി കൂട്ടിയാ മതി എന്നൊക്കെ. പക്ഷെ മീനാക്ഷിക്ക് സഹിക്കാൻ പറ്റുമോ? മീനാക്ഷി ഇരുന്ന് കരയുക. കാരണം കുറെ ദിവസമൊന്നും പോയി നിന്നിട്ടില്ല, ആകെപ്പാടെ രണ്ട് ദിവസം പോയിട്ടുള്ളൂ. ആ രണ്ട് ദിവസം പോയി നിന്ന സമയത്ത് ഇരുപത് ദിവസത്തിനുള്ള ജോലിയും തന്നിട്ട് രണ്ടു ദിവസം കൂടി ചെയ്തു തീർക്കാൻ പറഞ്ഞിട്ട് ഇതെന്നാ മനുഷ്യനല്ലേ ആകാശ് എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി ദേഷ്യപ്പെടുകയാണ്. ഗോമതി പറഞ്ഞ് പോട്ടെ എന്നൊക്കെ പറയാം. എന്നാലും ഇത് അച്ഛനോട് ആരാ പറഞ്ഞു കൊടുത്തേ എന്നുള്ള ചോദ്യം അവസാനം വരുവാണ്. അപ്പോഴാണ് മിത്ര പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞു കൊടുത്ത ശ്രീദേവി ചേച്ചിയാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്ക് സഹിക്കുവോ? കാരണം മീനാക്ഷി ഇങ്ങ് ചാടി എഴുന്നേറ്റു. അത്ര സമയം കരഞ്ഞോണ്ടിരുന്ന മീനാക്ഷിയാ. പക്ഷേ എങ്കിൽ അത് കേട്ട് കഴിഞ്ഞാൽ മീനാക്ഷി ഇങ്ങ് ചാടി എഴുന്നേറ്റു. ഞാൻ കാണുന്നുണ്ട് അവരെ ഞാൻ, അവർക്ക് എന്തിന്റെ സൂക്കേടെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോ ഗോമതി ഞെട്ടിപ്പോയി. ഗോമതി പറഞ്ഞു, വേണ്ട മോളെ, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ടെന്ന് പറയാ. പിന്നെ പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ടെന്ന് പോലും. അതെ, നമ്മളിങ്ങനെ പമ്മി കൂടി നിന്നിട്ട് കാര്യമില്ല. അവരോട് മുഖത്ത് നോക്കി ചോദിക്കേണ്ട കാര്യം മുഖത്ത് നോക്കി ചോദിക്കണം. അല്ലെങ്കിൽ തന്നെ ഞാൻ നേരത്തെ നോട്ട് വിട്ടിച്ചിരിക്കുന്ന അവർക്കിത് എന്തിന്റെ കേടായത്? അവർക്ക് അവരുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, നമ്മുടെ കാര്യം നോക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കണം. മിത്ര പറഞ്ഞു, അത് പറഞ്ഞ ചേച്ചി പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. എന്റെ ട്യൂഷന് മുടക്കിയത് അവരെ ഒറ്റ ഒരുത്തി കാരണം, അല്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മിത്രയ്ക്കാണെങ്കിൽ ആ ഒരു ദേഷ്യം കൂടെ മീ ശ്രീദേവിയോട് കിടക്കുന്നുണ്ട്. ശ്രീദേവിയോട് അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ട്യൂഷന്റെ കാര്യത്തെക്കുറിച്ച് ശ്രീദേവി ചേച്ചി പറയേണ്ട കാര്യമില്ലായിരുന്നു, അത് വേണമെങ്കിൽ ഞാൻ അങ്കിളിനോട് പറഞ്ഞ് ശരിയാക്കിയാണെന്നൊക്കെ. പക്ഷെ ശ്രീദേവി അങ്ങനെ വിട്ടുകൊടുത്തില്ല. വീട്ടിൽ എന്ത് നടന്നാലും എന്നാ ബാലച്ചനോട് പറയണം, അങ്ങനെ എന്റെ വീട്ടിൽ പഠിപ്പിച്ചേക്കുന്നത്. അതേപോലെ ശ്രീദേവിയുടെ വീട്ടിൽ എങ്ങനെയാന്നുള്ള കാര്യം ശ്രീദേവിക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് അവൾ ഇവിടെ വന്നിട്ട് നല്ല പിള്ള ചമയമാണ്. ഞാനതിന്റെ വലിയ ഏതാണ്ട് കൊമ്പത്ത് വീട്ടിൽ നിന്നാ വന്നേ, അച്ഛനും അമ്മയും പറയുന്നതെല്ലാം അനുസരിച്ച് ജീവിക്കുന്നത്. അതേപോലെ അച്ഛനും അമ്മ എടുത്തിട്ട് പെരുമാറുവാന്നുള്ള കാര്യം അവളുടെ മനസ്സിലുള്ളൂ. അതെങ്ങാനും ഇവിടെ പറയാൻ പറ്റുമോ ശ്രീദേവിക്ക്? അതിന് പകരമായിട്ട് ശ്രീദേവി അങ്ങനെ വലിയ അങ്ങോട്ട് പവിത്ര കളിക്കുവാണ് അവിടെ കിടന്നുണ്ട്. പിന്നീട് ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ശ്രീദേവിയുടെ വരവങ്ങോട്ട് ശ്രീദേവിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാട് ടെൻഷനായിപ്പോയി മീനാക്ഷിക്ക്. പിന്നീട് മീനാക്ഷി വായി തോന്നുന്ന എല്ലാം വിളിച്ചു പറയുന്നുണ്ട്. കാരണം ഞങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടേണ്ട കാര്യമില്ല, ശ്രീദേവേച്ചിക്ക് ശ്രീദേവേച്ചിയുടെ കാര്യം മാത്രം നോക്കിയാ പോരെ, പിന്നെ എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നേ? ഒരു കാര്യം പറഞ്ഞേക്കാം, മേലാല് ഞങ്ങളുടെ കാര്യത്തിൽ എന്തേലും ഇടപെട്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മീനാക്ഷിയുടെ സ്വഭാവം ഇതൊന്നും ആയിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക.
പക്ഷേങ്കില് ആദ്യം ശ്രീദേവിക്ക് കത്തിയില്ലായിരുന്നു എന്താ കാര്യം എന്നുള്ളത്. കാരണം ശ്രീദേവിയിലെ സോപ്പിടാനായിട്ട് വന്നായിരുന്നു മീനാക്ഷിനെ. ക്ഷീണിച്ചു വന്നല്ലേ, ഞാൻ ചായ എടുക്കട്ടെ, ചായ എടുത്ത് കുടിച്ചു കഴിയുമ്പോൾ കുളിക്കാനായിട്ട് വെള്ളം വെക്കാന്നൊക്കെ. പക്ഷെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ മീനാക്ഷിക്ക് സഹിക്കുവോ? മീനാക്ഷി പറഞ്ഞു, ഉം ചായ വെച്ച് കുടിക്കാൻ എനിക്കറിയാം, പിന്നെ കുളിക്കാൻ വെള്ളം വെക്കണല്ലേ എനിക്ക് വെക്കാറിയാം. ഇത്രയും നാള് ശ്രീദേവി ഇവിടെ വന്ന് വന്നിട്ടാണോ എനിക്കിതൊക്കെ വെച്ച് വന്നതെന്നൊക്കെ ചോദിക്കുക. ശ്രീദേവി എന്നുള്ള വിളിയേട്ടപ്പോ ഒരു ദിവസം ഒരു സമയം ശ്രീദേവി ഞെട്ടിപ്പോയി. കാരണം ഇത്രയും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് തന്നെ മീനാക്ഷി തിരുത്തി പറഞ്ഞു, ഓ ശ്രീദേവി ഏച്ചി, ഇനിയിപ്പോ അത് മതി, ശ്രീദേവി എന്ന് വിളിച്ചെന്ന് പറഞ്ഞ് അടുത്ത പ്രശ്നം ഉണ്ടാക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് അങ്ങോട്ട് കളിയാക്കി വിടുവാണ്. അവസാനം ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു, ശ്രീദേവി കരയാൻ തുടങ്ങി. എന്നിട്ടും മീനാക്ഷി വിട്ടില്ല. മീനാക്ഷി പറഞ്ഞു, മേലാല് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് പോയേക്കരുത്, നിങ്ങൾക്കല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ഭർത്താവിന്റെ കാര്യം നോക്കാം, വേറെ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയാം. അത്ര സമയം ഗോമതി മിണ്ടായിരുന്നു. പിന്നെ ഗോമതി നന്നായിട്ട് പറയുന്നുണ്ട്. ഉം ഗോമതി മിത്ര മീനാക്ഷിയും കൂടെ ചേർന്നിട്ട് അങ്ങനെ പൊളിച്ചടുക്കുവാണ്. കാരണം വായി വന്ന എല്ലാം വിളിച്ചു പറഞ്ഞു. ചീത്തയൊന്നുമല്ല പറഞ്ഞേ, പറയേണ്ട രീതിക്ക് തന്നെ പറഞ്ഞേ, മനസ്സിലാകാൻ പാകത്തിലുള്ള കാര്യങ്ങളാ പറഞ്ഞേ. അവസാനം ശ്രീദേവി നാണം കെട്ട് തൊലി ഒഴിഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോവാ. ശ്രീദേവിക്ക് മനസ്സിലായി ഇവരോട് കളിച്ചിട്ടുണ്ട് പൊള്ളൂ എന്നുള്ള കാര്യം. അവര് മൂന്നുപേരും കൂടെ ഒരുമിച്ചാണ് ശ്രീദേവിക്കെതിരെ തിരിഞ്ഞ്. അങ്ങനെ ശ്രീദേവി മുറി പോയി കിടന്ന് കരയുമ്പോ ആനന്ദ് വന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. പിന്നെ ആനന്ദോണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം. ആനന്ദ് പറഞ്ഞു, നീ ചെയ്തേനല്ലേ, കാരണം അങ്ങനെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അച്ഛന്റെ സ്വഭാവം അറിയാവുന്നല്ലേ, വെറുതെ അച്ഛനോട് പറഞ്ഞിട്ട് എന്തിനാ അവർ ചീത്ത കേൾപ്പിച്ചേ, രണ്ടു ദിവസം അവർ സന്തോഷമായിട്ട് പോയിട്ട് വരാൻ പോയതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവിന് വഴക്കുറഞ്ഞപ്പോ ശ്രീദേവിക്ക് ഒരു കാര്യം മനസ്സിലായി. ആനന്ദ് തനിക്ക് വേണ്ടിയിട്ടൊന്നും സംസാരിക്കില്ല, അല്ലെങ്കിൽ തനിക്ക് വേണ്ടിയിട്ട് ഒരു വാക്കെങ്കിലും അവരോട് ചോദിക്കുകയും ചെയ്തില്ല. തനിക്ക് ഇങ്ങനെ വിഷമം ഉണ്ടായിട്ട് അല്ലെങ്കിൽ താൻ എന്തിനാ വിഷമിക്കണേ, തനിക്ക് വിഷമായോ എന്നൊന്നും ആനന്ദ് ചോദിക്കുന്നില്ല. അവരോടൊപ്പം നിൽക്കാൻ ആനന്ദ് ശ്രമിക്കുന്നത് അത് അപകടമാണെന്ന് ശ്രീദേവിക്ക് മനസ്സിലായി. തന്നോടൊപ്പം ചേർത്ത് നിർത്തണം, അതാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ ചേർത്ത് നിർത്തിയാലേ കാര്യമുള്ളൂ എന്നൊക്കെ ശ്രീദേവിയുടെ മനസ്സിലേക്ക് ചിന്തകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അത് ഒരു കാര്യം ഉറപ്പായി, മീനാക്ഷി തിരികെ വീട്ടിലെത്തി. ഇനിയിപ്പൊ ശ്രീദേവിയുടെ അടവ് അഭ്യാസം നടക്കത്തില്ല. ശ്രീദേവിയുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു, നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ നിങ്ങളുടെ വീട്ടിൽ വെച്ചാൽ മതി, എന്റെ അടുത്ത് വേണ്ടാന്ന്, അതൊന്നും എന്റെ അടുത്ത് നടപ്പാകില്ലാന്ന്. അതൊക്കെ ഒരിക്കലും ശ്രീദേവി പ്രതീക്ഷ കാര്യമല്ല മീനാക്ഷി ഇങ്ങനെയൊക്കെ പറയുന്ന. മീനാക്ഷിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറമായിരുന്നു. വന്നപ്പോ തൊട്ട് ഓരോന്ന് കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ഓങ്ങി വെച്ചിരിക്കുന്ന, ഇന്നാട്ടെ നാളെയാട്ടെ പോട്ടേന്നോർത്ത് മീനാക്ഷി വെറുതെ വിട്ടാ. പക്ഷെ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പത്തേനും മീനാക്ഷിക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നേ. അപ്പൊ അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.